Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പൂവ്വത്തും ക്കടവ് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിന്റെ കീഴിൽ സ്റ്റുഡൻസ് മാർക്കറ്റും ഡോക്ടേഴ്സ് ക്ലിനിക്കും ആരംഭിച്ചു. വിപണിയുടെ വലിയ വിലയെ പ്രതിരോധിച്ച് വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ വിലയ്ക്ക് പഠനത്തിനാവശ്യമായ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിനായാണ് ബാങ്കിന്റെ കീഴിൽ സ്റ്റുഡൻസ് മാർക്കറ്റ് ആരംഭിച്ചത്. E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു.
ഈ ജൂൺ മൂന്നാം തീയതി സ്കൂൾ തുറക്കുന്നു എന്ന കാര്യത്തിൽ ധാരണയായിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തിരുവനന്തപുരത്ത് ഇത് സംബന്ധിച്ചുള്ള വലിയ യോഗം ചേർന്നിരുന്നു. ഈ അധ്യയന വർഷത്തിൽ ചെയ്യേണ്ട പരിപാടികൾ സംബന്ധിച്ച ഒരു സമഗ്രമായിട്ടുള്ള ഒരു സംഘാടന പ്രവർത്തനം നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു യോഗമായിരുന്നു. അപ്പോൾ നമുക്ക് അറിയാം, കേരളത്തിൻ്റെ എല്ലാ പുരോഗതികൾക്കും നിദാനമായിട്ടുള്ള ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് വളരെ ബേസിക് ആയിട്ടുള്ള വിദ്യാഭ്യാസം നമുക്ക് കൊടുക്കാൻ കഴിയുന്നുള്ളതാണ്. മറ്റ് പല സംസ്ഥാനങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്കറിയാം, കൊച്ചുകുട്ടികൾ ബാലവേല ഉൾപ്പെടെ ചെയ്യുന്ന രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. അവർ, ഞാൻ പലപ്പോഴും മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ട്, ഈ കുട്ടികൾ ഒരുപക്ഷെ കേരളത്തിലായിരുന്നെങ്കിൽ അവർക്ക് അവരാഗ്രഹിക്കുന്ന തലത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന രീതിയിൽ ഒരു കാര്യം ഇവിടെ സംഭവിക്കുമായിരുന്നു. മറ്റതങ്ങനല്ല, അവരെ വിദ്യാഭ്യാസവും അവരെ കൗമാരവും ഒക്കെ തന്നെ തെരുവീതികളിൽ പോകുന്ന സ്ഥിതി. ഇവിടെ നമ്മുടെ എല്ലാ ആളുകളും ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതിനു വേണ്ടിയുള്ള നല്ല തയ്യാറെടുപ്പ്, അതുപോലെ ആ ഡിപ്പാർട്ട്മെന്റ് തയ്യാറെടുക്കുന്നു, ഒപ്പം തന്നെ സഹകരണ സംഘങ്ങളും ഇത്തരത്തിലേക്ക് വരികയാണ്. അവർക്ക് ഇന്നിവിടെ ആരംഭിക്കുന്ന സ്റ്റുഡൻസ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഈ വിപണിയിൽ വില ഉയരാതെ അവർക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കളൊക്കെ വാങ്ങാൻ കഴിയുന്ന ഒരു കേന്ദ്രമെന്ന അർത്ഥത്തിലാണ്.
ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ നീതി മെഡിക്കൽ ലാബിനൊപ്പം ആരംഭിച്ച ഡോക്ടേഴ്സ് ക്ലിനിക്കിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനനും നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് എം ആർ ജോഷി, ഡയറക്ടർമാരായ അജിത് കുമാർ, മുഹമ്മദ് സിദ്ദീഖ്, M K Chandran, Prem Naseer, P K Saleem, M S Mohandas, Jalaja, managing director in charge T B Sreeja തുടങ്ങിയവർ സംസാരിച്ചു.
ഇതിന് മൂല, ഇവിടെ മൂലയാണ്.
ഡോക്ടറെ ഇരുത്താനാണ് നമ്മള് ഡോക്ടറെ ഇരുത്താനുള്ള പരിപാടി. മോനാ ഡോക്ടറെ ഇരുത്തിട്ട്.
ആ ഒന്ന് വളരെ കൃത്യമായിരിക്കും.
പക്ഷേ മരുന്ന് നമുക്കിവിടെ.
ഞങ്ങളവിടെ.
മാത്രമേ ഉള്ളൂ, മധുരം അധികമായിട്ടില്ല.